സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം നടക്കുകയായിരുന്നു. അതായത് ഈ gabri മിക്കവാറും വീട്ടിൽ നിന്ന് പുറത്തേക്കാണ്. അതായത് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ നാളെ ആകുമ്പോഴേക്കും gabri നാട്ടിലെത്തും എന്നാണ് കിട്ടുന്ന വിവരം. അപ്പോൾ gabri പുറത്താകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ വളരെ കുറവാണ്. അതായത് വോട്ടിംഗ് ലിസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ രീതിയിലാണ് ഈ പ്രേക്ഷക പിന്തുണയുള്ളത്. എനിക്ക് തോന്നുന്നത് ഇനി ബോസേട്ടൻ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഗബ്രികളെ രക്ഷിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇനിയൊരു ഗെയിം ചേഞ്ചറാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗബ്രിയെ പുറത്താക്കിയിട്ട് ജാസ്മിനെ എവിടെ വെക്കും. അതിനുശേഷം ജാസ്മിൻ അവിടെ ഒട്ടിത്തേഞ്ഞ് നിൽക്കുന്ന കാഴ്ചയായിരിക്കും പിന്നെ നമുക്ക് കാണേണ്ടി വരിക. ഇന്ന് തന്നെ നമ്മൾ ജാസ്മിനെ കണ്ടതാണ്. അതായത് gabri ഒന്ന് ചൂടാകുമ്പോഴേക്കും ജാസ്മിൻ കാണിച്ച കളിയാടുന്ന്, എന്നെ ജയിലിലാക്കാൻ നീയല്ലേ ശ്രമിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്നൊരു കളി കളിക്കുന്ന നമ്മൾ കണ്ടു. അതിനൊക്കെ കാരണം ഈ റസ്മിനാണ്. അതായത് റസ്മിൻ ഈ ഗബ്രിക്കിട്ടൊരു നൈസായിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്, ഈ ഗബ്രിക്കും അതുപോലെ തന്നെ ജിൻഡോയ്ക്കും. പക്ഷെ അവർ തമ്മിൽ ജയിച്ച് കയറിയത് കൊണ്ട് വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതിന് ഭയങ്കരമായിട്ട് കലിതുള്ളിയിട്ട് പിന്നെ എന്താ പറയേണ്ടത്, gabri അങ്ങ് ജാസ്മിനെ അങ്ങ് ഇല്ലാണ്ടാക്കി. നീ അങ്ങനെ അത് ഭയങ്കര, ഞാൻ വിചാരിച്ചു അടി പൊട്ടിയെന്ന് വിചാരിച്ചു. പക്ഷെ അടിയൊന്നും പൊട്ടത്തില്ല. കാരണം വെച്ചാൽ gabri നല്ല ബുദ്ധിമാനാണ്. ഈ പെണ്ണ് അവിടെ തേഞ്ഞ് ഒട്ടിയിട്ട് അത് പിന്നെ ഇങ്ങനെ മുഖെല്ലാം കാണണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ കഷ്ടം തോന്നി. ഒരു പട്ടിക്ക് പോലും ബലിയില്ലാതെ അവസ്ഥയിലാക്കി വെച്ചില്ലേ ഈ ഈ ജാസ്മിൻ തന്നെയാണ്. ഈ ജാസ്മിനും ഗബ്രിയും തന്നെയാണ് അവിടെയുള്ള എല്ലാവരെയും പുച്ഛത്തോടുകൂടി കണ്ടത്, അഹങ്കാരത്തോടു കൂടി കണ്ടത്. അങ്ങനെ ഒരു പട്ടിക്ക് പോലും ഇപ്പോൾ ഗബ്രീനെ വിലയില്ല എന്നുള്ളതാണ്. അല്ല, ഗബ്രീനെയില്ല, ജാസ്മിനെയില്ല. രണ്ട് പേരും തേഞ്ഞ് കൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഗബ്രിക്ക് വോട്ട് കുറയാനുള്ള കാരണം തന്നെ ഇവൻ എങ്ങനെയെങ്കിലും പുറത്തു പോകണമെന്നാണ് പ്രേക്ഷകർ പിന്നെ ആഗ്രഹിക്കുന്നത്. അതുപോലെ വളരെയധികം കുറഞ്ഞ ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ലൈവ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു മൂന്ന് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇതിറ്റങ്ങളുടെ മുഖം ഗോഷ്ടി മാത്രം കാണിച്ച് കാണിച്ച് നമുക്ക് തന്നെ മടുപ്പ് വന്നിരിക്കുകയാണ്. അതായത് എത്ര നേരമാണ് ഇവരുടെ ഈ കെട്ടിപ്പൊടിയും ഉമ്മോക്കലും പിന്നെ ഉറിഞ്ചലും കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കാണണമെങ്കിൽ ഇതുപോലെ ഞരമ്പന്മാരങ്ങാറ്റം കാണുന്നൊരു പരിപാടിയായിരിക്കണം. ഇത് ജനങ്ങൾക്കെല്ലാം ഇവരുടെ ഈ കാര്യം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഒരിക്കലും കഴിയില്ല. അതിൻ്റെ ക്യാമറാമാ ക്യാമറയും അതുപോലെ തന്നെ ഈ എഡിറ്റർ ടീമിൻ്റെയൊക്കെ മിസ്റ്റേക്ക് തന്നെയാണ് അത്. അതായത് ഇവരെ മാത്രം ഫോക്കസ് ചെയ്തു, ഇവരെ അങ്ങ് എന്തോ അങ്ങ് ഭയങ്കര മാളാക്കി എടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇവരെ ഫോക്കസ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ പ്രേക്ഷകർ നല്ല രീതിയിൽ കൈവിട്ടിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുപ്പതിനായിരം ആൾക്കാരൊക്കെ ലൈവിൽ കാണുന്നത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പതിനായിരം പോലും ഇല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വളരെയധികം പ്രേക്ഷക പിന്തുണ കുറഞ്ഞിട്ടുണ്ട്. അത് ഈ ഗബ്രികളെ കൊണ്ട് തന്നെയാണ്. ഈ ജാസ്മിൻ്റെ ഈ അഹങ്കാരവും അതുപോലെ ഷോയും കാണാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ നല്ല രീതിയിൽ തേഞ്ഞ് ഒട്ടി അവിടെ ഒന്നും ഇല്ലാണ്ടായിട്ടാണ് ഉള്ളത് ഇപ്പോൾ.
അത് പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. അതിന് ഏത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകേണ്ടി വരും. അത്രത്തോളം ഭയങ്കരമായ ഒരു അവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും വിലയില്ല ഇപ്പം. എല്ലാവരും ഇതിനെ കുറ്റം പറയുക ഇന്ന്. കാരണം ഈ പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ഒരു സംഭവം ഇതങ്ങ് മുതലെടുത്തു. അവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റാത്ത പലതും കാണിച്ചു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞുകൊണ്ടാണ്. കാരണം അതിന് പിടിച്ചു നിൽക്കാൻ പറ്റൂല, കടി കൂടിയാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റൂലല്ലോ. അതിൻ്റെ ഇത് തന്നെയാണ് ശരിക്കും കാമപ്രാന്താന്ന് അവിടെ കാണിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. പക്ഷെ പ്രേക്ഷകർക്ക് ഇത് എത്ര എത്ര നാൾ ഇത് കണ്ടുകൊണ്ടിരിക്കും? അതുകൊണ്ട് തന്നെ പ്രേക്ഷകരങ്ങ് കൈവിട്ടു. ഓഹ്, ആദ്യം വന്നപ്പോഴും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തൊക്കെയായിരുന്നു? അതേ ടീം തന്നെ ഇന്ന് അവിടെ കിടന്ന് കടിപിടി കൂടുമ്പോഴേ ജബ്രികൾ രണ്ടും കടിപിടിയായിരുന്നു ഇന്ന്. പക്ഷെ ആരും വിശ്വസിക്കണ്ടട്ടാ, ഇത് ചിലപ്പോഴിവരുടെ ഒരു നാടകമാകാനും മതി. കാരണം നമ്മളെല്ലാം വിശ്വസിച്ചിട്ട് അങ്ങനെ നിൽക്കൊന്നും വേണ്ട. ഇതിറ്റങ്ങൾ ഇതും കളിക്കും, ഇതിനപ്പുറവും കളിക്കും. പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുക, ഇല്ലെങ്കിൽ പ്രേക്ഷകർ കഴുതകളാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ഈ ജബ്രികളുടെ വിചാരം അങ്ങനെയാണ്. പ്രേക്ഷകർ എന്തു വന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ കൂടെ നിൽക്കും, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഞങ്ങളുടെ കൂടെയാണ് പ്രേക്ഷകർ എന്നുള്ള ഒരു അഹങ്കാരമാണ് ഇതിറ്റങ്ങൾക്ക്. പക്ഷേ ഈ ഉള്ളിൽ നിൽക്കുന്ന ഈറ്റങ്ങൾക്ക് അറിയില്ലല്ലോ പുറത്ത് ഈറ്റകൾ തേഞ്ഞൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ എല്ലാം അവസ്ഥ, ഇതിനൊക്കെ ഇനിയൊരു ജീവിതമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊന്നും ഇനിയൊരു ജീവിതം കിട്ടുമോ? അല്ല, ഈ ആ ആത്മാഭിമാനമുള്ള ഒരു ചെറുപ്പക്കാരനും വന്നിട്ട് ഇതിനെ കിട്ടും തോന്നുന്നില്ലായിരുന്നു. അത്ര ഭയങ്കരമായിട്ടുള്ള അഹങ്കാരവും പുച്ഛവും അതുപോലെ വൃത്തി. ഉയ്യോ, വൃത്തി എന്ന് പറയുന്ന ഒരു സംഭവമില്ല. ഇന്ന് ആ മനീഷ് ആരോ ഇന്ന് എല്ലാ ഇൻ്റർവ്യൂവിലും ചോദിക്കുന്നത് ഈ ജാസ്മിൻ്റെ വൃത്തിയാണ്. ജാസ്മിൻ്റെ വൃത്തിനെ പറ്റിയിട്ട് ഒരാൾക്ക് പോലും ഒരു നല്ല അഭിപ്രായമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ സ്വഭാവത്തിനെ പറ്റിയിട്ട് അഹങ്കാരം തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതായത് ഈ മുഖത്തോണ്ടുള്ള ഗോഷ്ടി ഒരാൾക്കും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജബ്രികളുടെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മറ്റു ചിലർക്കൊന്നും ഇവിടെ പുറത്തൊരു സ്വാധീനവും ഇല്ല എന്നുള്ള ഒരു വിചാരമാണ്. അതായത് ഇവരുടെ വിചാരം ഇവരാണ് ഭയങ്കര കേമത്വം അവിടെ, ഇവർക്കാണല്ലോ ഇപ്പം ലാലേട്ടൻ വന്നു കഴിഞ്ഞാലൊക്കെ മുൻതൂക്കം നൽകുന്നത്. ഈ നോറയ്ക്കും ഈ ഗബ്രികൾക്കും മറ്റേ ഈ ടൗസർ കുഞ്ഞമ്മയൊക്കെ ആണല്ലോ അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെന്തോ ഇവിടെ വലിയൊരു സംഭവമാണ്, ഞങ്ങൾ ഇവിടെയാണ്, ഇവിടെ ഞാനാണ് എല്ലാം എന്നുള്ള തരത്തിലാണ് ടൗസറൊക്കെ നിൽക്കുന്നത്. പക്ഷെ നമുക്കറിയില്ലേ പുറത്ത് ഈറ്റങ്ങൾക്ക് ഒരു പട്ടിയുടെ വില പോലുമില്ല. ഒരു പുഴുത്ത പട്ടികളെ കാണുന്ന പോലെ ഈറ്റകളെ കാണുന്നത്. വെറുത്തു പോയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ബിഗ് ബോസ് വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈറ്റങ്ങൾ മാത്രമാണ്. അതായത് പ്രേക്ഷകരെ അകറ്റുക ചെയ്തത് ഇപ്പോഴായിരുന്നു. ആദ്യമൊക്കെ നല്ല പ്രേക്ഷകർ കണ്ടിരുന്നു, പക്ഷേ ഇതിറ്റങ്ങളുടെ ഈ കാമകേളികൾ നിമിത്തമാണ് ഇതിങ്ങനെ എന്താ പറയേണ്ടത്, ശരിക്കും പ്രേക്ഷകർ ഭയങ്കരമായിട്ട് പ്രതിഷേധത്തിലാണുള്ളത്. അതായത് എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ ഈ പിന്നെ ബീബി കാണില്ല, സേഫ് ഗെയിമായിട്ട് അവിടെ കുറേ എണ്ണം ഉള്ളിൽ നിൽക്കുന്നു. ഇത് അതായത് അവിടെ കളിയില്ലാതെ എല്ലാത്തിനെയും പിടിച്ച് പുറത്തിടണം. ഇനി അവിടെ കുറച്ച് ആൾക്കാരെ വേണ്ടൂ, അതിഥികൾ കിടന്ന് കടിപിടി കൂടട്ടെ ബാക്കി.
അത് അവിടെ കുറച്ച് ആൾക്കാരെ ഇനി വേണ്ടു. ഇത് കുറേ ആൾക്കാരിങ്ങനെ വെറുതെ ഒരു ഗെയിമും കളിക്കാതെ ഈ ചവച്ച് തുപ്പിയിട്ട് ഇങ്ങനെ നടക്കുന്ന കുറേ ടീമുണ്ടായിരുന്നേ, ടാർസനെ പോലെ ഇതും കളിച്ചിട്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ കുറച്ച് ഞരമ്പന്മാർ കാണാനുണ്ടാവും. ഈ തുണി ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന തുണിയെല്ലാം ഇട്ട് നടന്നു കഴിഞ്ഞാൽ കുറച്ച് ഞരമ്പന്മാരുണ്ടാവും ഇത് കാണാൻ. അതുകൊണ്ടാണ് അവരെയൊക്കെ അവിടെ നിർത്തിക്കുന്നത്. ബിഗ് ബോസിലെ വിചാരം ഇതാണ് കണ്ടന്റ് എന്നാണല്ലോ ഇവരുടെയൊക്കെ വിചാരം, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം അങ്ങനെ ഏതായാലും gabri എന്ന് പറയുന്നവന് പ്രേക്ഷക പിന്തുണ വളരെ കുറവാണ്. ഒരു പ്രേക്ഷക പിന്തുണയും ആ ചങ്ങായിക്കില്ല. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇപ്പം അവനെ സേവ് ചെയ്യേണ്ടെങ്കിൽ ഇനി ബിഗ് ബോസ് തന്നെ തീരുമാനിക്കണം. അങ്ങനെ ആകുമ്പോഴും തന്നെ ഋഷിയായിരിക്കും പിന്നെ പുറത്തു പോകേണ്ടത്. അതാണ് മിക്കവാറും ഋഷി പുറത്താകും. അവിടെ അതാ നടക്കാൻ പോകുന്നത്. ഇല്ലെങ്കിൽ പിന്നെ പവർ റൂമെന്ന് ആരെങ്കിലും നേരിട്ടങ്ങ് പറഞ്ഞു വിടണം, അതേ നടക്കുകയുള്ളൂ. അങ്ങനെ നടത്താനില്ല അധികാരമില്ലല്ലോ. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചർ ആവും, അത്ര തന്നെ. ആ ശ്രീരേഖേനെയോ ഇല്ലെങ്കിൽ ആ ശരണ്യേനെയോ ഈറ്റങ്ങളെല്ലാം പിടിച്ച് പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ അവിടെ വല്ലതും നടക്കൂ. അല്ലാതെ ഒരാഴ്ചയും കൂടി ഈറ്റങ്ങളുടെ ഈ തോന്നിയവാസം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ്ടെങ്കിൽ വലിയ പിരാന്ത. ബിഗ് ബോസ് നമുക്ക് പൈസ ഇങ്ങോട്ട് തരേണ്ടി വരും. ഈ തോന്നിയവാസം ഇവിടെ കാണ്ടിക്കൽ ബിഗ് ബോസ് പൈസ ഇങ്ങോട്ട് തരണം അവിടെ നിന്ന്. അത്രമാത്രം തേഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു ഇതാണ് കാണുന്നത് ഇപ്പോഴും. എന്താകും എന്താകും ഒന്നും അറിയില്ല. ഏതായാലും ഏതായാലും gabri അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ ഇപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ gabri ശരിക്കും ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. അതായത് നല്ല രീതിയിലുള്ള ഞെട്ടൽ ഞെട്ടും. പിന്നെ ഗബ്രിക്കൊരു കാര്യമുണ്ട് കേട്ടോ, കിട്ടിയത് വെച്ചും മുതലാണ്. അതായത് ഗബ്രിക്ക് വലിയ നഷ്ടമൊന്നും പറ്റിയില്ല. gabri നല്ല രീതിയിൽ ജാസ്മിനെ മുതലെടുത്തിന്, അതുറപ്പാന്ന് പറഞ്ഞത്. അല്ലാതെ ഗബ്രിക്ക് അവിടെ നഷ്ടമൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഗബ്രിക്ക് അറിയുകയും ചെയ്യാം, ഞാൻ ഇതിനൊന്നും കെട്ടാൻ പോകുന്നില്ല, അപ്പോൾ ഇവിടുന്ന് കിട്ടുന്നത് മൊത്തം ലാഭം തന്നെ. അതുകൊണ്ടാണ് gabri അങ്ങനെ മുതലെടുക്കാനും കാരണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. ഏതായാലും സായി തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ സായി നാളെ പോകുന്നില്ല, അങ്ങനെ സായിയും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.